മുണ്ടക്കയം കണ്ണിമല പുലിക്കുന്ന് പ്രദേശത്തിറങ്ങി ആടുകളെ കൊന്നുതിന്ന പുലി ഒടുവിൽ വനപാലകർ സ്ഥാപിച്ച കൂട്ടിലകപ്പെട്ടു. ബുധനാഴ്ച രാത്രി 9 മണിയോടുകൂടിയാണ് പുലിയെ പിടികൂടിയത്. പുലിയെ രാത്രിയിൽ തന്നെ പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായുള്ള തേക്കടിയിലെ ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പുലിക്കുന്ന ചിറക്കൽ സുധന്റെ ആട്ടിൻകൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെ കൊന്ന് ഒരു ഭാഗം തിന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ബാക്കി ഭക്ഷിക്കുവാൻ എത്തുമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ് ഇവിടെ കൂട് സ്ഥാപിച്ച് അതിനുള്ളിൽ ആടിന്റെ അവശിഷ്ടങ്ങൾ വെച്ചത്. കൂട്ടിലകപ്പെട്ട പുലി അക്രമാസക്തനായി.
ആറ് അവരെ കിട്ടും, ആറ് അവരെ.
ആളുകളും തടിച്ചുകൂടിയതോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് ടാർപോളിൻ ഉപയോഗിച്ച് മൂടിക്കെട്ടി. തുടർന്ന് രാത്രിയിൽ തന്നെ പുലിയെ തേക്കടിയിലെത്തിക്കുകയായിരുന്നു. ഞായറാഴ്ച രാത്രി പന്തിരുവേലി തോമസ് ജോസഫിന്റെ വീട്ടിലെ കൂട്ടിൽ കെട്ടിയിട്ടിരുന്ന ആടിനെ കടിച്ചു കൊന്നതോടെയാണ് വനം വകുപ്പ് സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ചത്. പിറ്റേന്ന് പുലിയെത്തുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാത്രി പുലിയെത്തി ആടിന്റെ ബാക്കിയുണ്ടായിരുന്ന ശരീരഭാഗങ്ങൾ ഭക്ഷിക്കുന്ന ചിത്രങ്ങളാണ് ക്യാമറയിൽ പതിഞ്ഞത്. തുടർന്ന് ചൊവ്വാഴ്ച രാത്രി പുലിക്കുന്ന ചിറക്കൽ സുധന്റെ ആട്ടിൻകൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെ പുലി കൊന്ന നിലയിൽ കണ്ടെത്തിയത്. ഒരു മാസമായി പ്രദേശത്ത് പുലിയുണ്ടായിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. Team reporters, Mundakayam.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ medical lab, MLT, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, OT, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, 200-ഓളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.